ഒരു ചലഞ്ചാണ്, നിനക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
ഇതിൽ അഞ്ച് ഫുഡുണ്ട്.
ആ.
ഇത് നീ അർഹതപ്പെടുന്ന അഞ്ച് പേർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് അഞ്ഞൂറ് രൂപ തരും.
ഓക്കെ ഓക്കെ
ഓക്കെ, ഒരു ഫുഡ് നീ കൊടുക്കണമെങ്കിൽ ഞാൻ നൂറ് രൂപ വെച്ച് നിനക്ക് തരും.
ഓക്കെ.
റെഡിയാണോ?
ആ, റെഡിയാണ്.
ഓക്കെ, ബാ. നിന്റെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് അച്ചു.
അച്ചു. അച്ചു ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, പാവം ചക്കനാ. ഇവിടെ എവിടെയായിരിക്കും ഫുഡൊന്നും കഴിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടാവുക? ഫുഡ് കഴിച്ചോ? ഓക്കെ, ഒരു ചലഞ്ചിലാണ്. വാ വാ.
അറിയാതപ്പെട്ടവരുണ്ട് കേട്ടെ. കഴിക്കുക, രണ്ട് ബെഗ് അടിക്കുക, കിടന്നുറങ്ങുക. ഓക്കെ. ചില ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കാൻ പറ്റില്ല, ദൈവം ഏതെങ്കിലും വഴി എത്തിക്കും.
നീ നീയാണിത് ചെയ്യുന്നേ, ഞാൻ നിന്റെ കൂടെ അങ്ങനെ ചുമ്മാ നിൽക്കുന്നുള്ളൂ.
അങ്ങനെയല്ലേ? എന്നാ ഓക്കെ അല്ലേ?
ആ, നന്നായിരിക്കട്ടെ മോനെ, നൂറ് വയസ്സ് വരെ ഇരിക്കട്ടെ.
സന്തോഷല്ലേ?
നല്ല ശരീര അല്ല ശരീരസുഖം അല്ല, ദീർഘായുസ് വരണം, നല്ല ശരീരസുഖം വരണം.
അയ്യ, അത്ര ഒന്നും ഇരിക്കണ്ട. അപ്പൊ അത് അത് അത്ര ഇരുന്നാൽ ആ ബാധ്യത കൂടും. ആ, ഇവിടെ പോയി എല്ലാരും. ഫുഡ് കഴിക്കാ?
കഴിച്ചാ?
വാ, എഴുന്നേക്ക്. പങ്കജാക്ഷിയുടെ ലോട്ടറി ചേച്ചിയുടെ.
ഇനി രണ്ട് ഫുഡുള്ള ബാലൻസ് ഇവനും കഴിച്ചിട്ടില്ല, അമ്മയും കഴിച്ചിട്ടില്ല. അപ്പൊ നീ രണ്ടെണ്ണം എന്ത് ചെയ്താ മതി, അമ്മക്കും ഒന്ന് നീയും കഴിച്ചു.
അമ്മയ്ക്ക് കൊടുക്കാനാ? അമ്മയടുത്തേക്ക് തന്നെ ഉണ്ടോ?
ആ പോവാ.
വാ, എന്നാ കഴിക്ക് കഴിക്ക്. ഒരെണ്ണം ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം.
നീയോ?
ആ, ഞാനമ്മയും കൂടെ കഴിച്ചോളാം.
അല്ല, നമുക്കൊന്ന് ഒരുമിച്ച് കഴിക്കാം. ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ടില്ല.
അപ്പൊ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഇത് അമ്മയ്ക്ക് കൊടുക്കാം.
നിന്റെ സൈക്കിളിന്റെ ട്യൂബ് മാറ്റി നീ
ആ, കണ്ടു. അതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത് ചേട്ടൻ ഗിഫ്റ്റ് കിട്ടുവാണെങ്കിൽ നേരെ ഇവിടെ ടയർ കടയിലേക്കാ.
എത്ര ടയർ മാറ്റാം നിന്റെ?
അറുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ.
ഓക്കെ, ഞാൻ ഇവനക്ക് അഞ്ഞൂറ് രൂപയായിരുന്നു പറഞ്ഞിരുന്നേ ഓരോ പൊതി കൊടുക്കണേന്. ഞാൻ നിനക്ക് അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ തരാം.
ഏയ്, അത് കണ്ട് അഞ്ഞൂറ് രൂപ കിട്ടി. അമ്മ ഇവിടെ ഉണ്ട്, ലോട്ടറി ഒക്കെ ഉണ്ട് ഇവിടെ സൈഡില്.
ആ ആ
ആ, അതേ ഇരിക്കണേ കണ്ട. അമ്മച്ചി എന്താണ്?
ഫുഡ് കഴിച്ചോ നിങ്ങള്?
അമ്മ അമ്മച്ചിക്ക് പോകുന്നത്.
നീ കഴിച്ച?
ഞാൻ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ഇത്
എത്ര ലോട്ടറി ഉണ്ട് ഇനി വിൽക്കാന്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം തന്നെ.
എൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടയാണ്.
അമ്മന്റെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് പങ്കജാക്ഷി എന്ന്.
ശരി, അമ്മച്ചിൻ്റെ കയ്യിൽ രണ്ട് ലോട്ടറി കൂടെ ഉള്ളൂ, ഞാൻ എടുത്തിട്ടുണ്ട്.
ആ, അല്ല, രണ്ട്.
നീ വീട്ടിൽ പോവല്ലേ?
ആ, പോവാ.
കഴിഞ്ഞോ?
കഴിഞ്ഞു, അതുകൊണ്ട് തീർന്നു. ഇനി ചോറ് കഴിച്ചിട്ട് പോകും.
ഫുഡും കഴിച്ചു, നീ ഇപ്പൊ ടാസ്കും കംപ്ലീറ്റ് ചെയ്തു കേട്ടോ.
ആ, കംപ്ലീറ്റ്.
നിനക്ക് എത്ര രൂപ പറഞ്ഞ? ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു പറഞ്ഞത്, ആയിരം വെച്ചോ നീ.
അഞ്ഞൂറ് പറഞ്ഞ്. അല്ല, ഓ,
നീ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷെ നീ എൻ്റെ മെസ്സേജ് കണ്ടിട്ട് പോലും ഇല്ല.
ആ, കണ്ടിട്ടില്ല സത്യം. വേറെ ഫോണിന്റെ ചെറിയ പ്രശ്നമുണ്ടേ, അതുകൊണ്ടാണ്.
ഓക്കെ, എന്തായാലും bro all the best.
Thank you.
എപ്പോഴും അതെ സെറ്റടാ.
ഒരിക്കലും മറക്കില്ല കേട്ടോ നിഷ. പിന്നെ ഒരു കാര്യമുണ്ട്, എവിടെ വെച്ച് കണ്ടാലും ഒരുപാട് പേര് കാണുന്നതുകൊണ്ട് എനിക്ക് പേര് ഓർക്കില്ല, പക്ഷെ ഈ മുഖം മനസ്സിലുണ്ടോ? ഓക്കെ, ഓ സെറ്റ് ആവും.
ഏ അമ്മനൊക്കെ ഉഷാറായി നോക്കണം.
ഓ, കൺഫേം ആയിട്ടുണ്ട്.
ശരി കേട്ടോ.
ഓ.